നമസ്കാരം. ഇപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത, nilambur നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി പി.വി അൻവർ നൽകിയ നാമനിർദ്ദേശ പത്രികകൾ ഒന്ന് തള്ളിപ്പോയിരിക്കുന്നു എന്നുള്ളതാണ്. രണ്ട് സെറ്റ് നാമനിർദ്ദേശ പത്രികകളാണ് പി.വി അൻവർ nilambur മണ്ഡലത്തിൽ മത്സരിക്കുന്നതിനായി സമർപ്പിച്ചിട്ടുള്ളത്. ഒന്ന് തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടും മറ്റൊന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ടുമാണ്. ഇതിൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനുള്ള നാമനിർദ്ദേശ പത്രികയാണ് ഇപ്പോൾ തള്ളിപ്പോയിരിക്കുന്നത്. ഇതിൽ 10 പേരുടെ ഒപ്പ് ആവശ്യമാണ് എന്നുള്ള സാങ്കേതിക കാരണം ചൂണ്ടിക്കാട്ടിയാണ് പി.വി അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടുള്ള നാമനിർദ്ദേശ പത്രിക തള്ളിക്കളഞ്ഞിരിക്കുന്നത്. അൻവറിന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാം എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ അൻവറിൻ്റെ അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ അവിടെ RDOയുടെ ഓഫീസിലെത്തി സംബന്ധിച്ച വാദം നടത്തുകയാണ്. ഏതായാലും അൻവറിൻ്റെ രാഷ്ട്രീയ ഭാവിയെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു സംഭവമാണ് ഇതിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. തൃണമൂൽ കോൺഗ്രസ് എന്ന ഇന്ത്യയിലെ വളരെ പ്രമുഖമായ ഒരു പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാം എന്നുള്ള പി.വി അൻവറിൻ്റെ മോഹമാണ് ഇതോടെ പൊലിഞ്ഞിരിക്കുന്നത്. ഇനി അൻവർ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിക്കേണ്ടി വരും. നേരത്തെ ഇത്തരത്തിലുള്ള ചില വിവാദങ്ങൾ പുറത്തു വന്നിരുന്നു. അൻവറിന് മത്സരിക്കാൻ ഇഷ്ടമുള്ള ചിഹ്നം നേരത്തെ തന്നെ തനിക്കുണ്ടായിരുന്ന ഓട്ടോറിക്ഷയാണ് എന്നുള്ള കാര്യമൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. എന്നാൽ തൃണമൂൽ കോൺഗ്രസിൻ്റെ ചിഹ്നം ഇതല്ല എന്നുള്ളൊരു വിഷയം അവിടെ ഉയരുന്നുണ്ട്. ഏതായാലും തികച്ചും സാങ്കേതികമായ കാരണങ്ങൾ കാരണമാണ് അൻവറിൻ്റെ നാമനിർദ്ദേശ പത്രിക ഇപ്പോൾ തള്ളിപ്പോയിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യം. ഏതായാലും ഇത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനം എത്രയും വേഗം തന്നെ ഉണ്ടാകാനാണ് സാധ്യത. എങ്കിലും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ എപ്പോഴും സാങ്കേതികമായ കാര്യങ്ങളെക്കുറിച്ചുള്ള വളരെ കൃത്യമായ വിവരങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെങ്കിൽ നാമനിർദ്ദേശ പത്രിക തള്ളിപ്പോകുന്നത് തന്നെയാണ് പതിവ്. ഒരുപക്ഷെ ഇത് മുൻനിർത്തിയായിരിക്കാം പലപ്പോഴും സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുമ്പോൾ ഒന്നിലധികം പത്രികകൾ സമർപ്പിക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള കൃത്യമായ ഔദ്യോഗിക പ്രതികരണം ഏത് നിമിഷം വേണമെങ്കിലും ഉണ്ടാകാം എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള അന്തിമ തീരുമാനം ഉടൻ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.